രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പുഷ്പോത്സവത്തിൽ അരയന്നമാണ് താരമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പുഷ്പോത്സവത്തിൽ പൂക്കളാൽ അലങ്കൃതമായിരിക്കുന്ന വർണ്ണമയൂരമാണ് താരം. ഇത്തവണയും ഇതൊരുക്കിയിരിക്കുന്നത് പുഷ്പോത്സവത്തിന്റെ ജോയിന്റ് സെക്രട്ടറി കൂടിയായ മൃദുലാണ്. അദ്ദേഹം എൻ്റെ കൂടെയുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇത്തവണ ഒരു മനോഹര ശില്പം, ഒരു സുന്ദര ശില്പം തന്നെ പറയാം, പൂക്കളാൽ ഒരു വർണ്ണമയൂരമാണ് ഒരുക്കിയിരിക്കുന്നത്. എങ്ങനെയാണ്, പറഞ്ഞോളൂ വിശേഷങ്ങൾ.
ഇത് ഇതാണ് ഫ്ലവർ അറേഞ്ച്മെൻ്റ് എന്ന് പറയും. ഞാൻ ഇരുപത്തിയെട്ട് വർഷമായിട്ട് കണ്ണൂർ ഫ്ലവർ അറേഞ്ച്മെൻറ്റ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഫ്ലവർ ഷോ ജോയിൻറ്റ് സെക്രട്ടറി ആയ സമയത്ത് എൻ്റെ അടുത്ത് ഇവർ പറഞ്ഞ് ഇതൊരു വലിയൊരു രൂപം എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അപ്പം അങ്ങനെയാണ് മയിലിൻ്റെ ഇത് ഞാൻ കഴിഞ്ഞ കൊല്ലം ചെയ്തിരുന്നത്. ഈ കൊല്ലം മയിലിൻ്റെ ഇതും ഒരു പെൺകുട്ടിയുടെ തലയും അതാണ് ഈ പ്രാവശ്യം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് രണ്ടാമത്തെ പ്രാവശ്യം മൂ ഇത് നാല് ദിവസമേ നിൽക്കുകയുള്ളൂ ഫ്ലവർ. അപ്പോൾ അത് കഴിഞ്ഞാൽ മാറ്റണം. ഇത് ഇന്ന് രണ്ടാമത്തെ, അപ്പോൾ ആദ്യം വെച്ച കളർ ഇതല്ല, ഇന്ന് ഓർക്കിഡ് ഫുൾ ഓർക്കിഡ് ഫ്ലവർ വെച്ച് ചെയ്തതാണ് ഇന്ന് മയിലിൻ്റെ പീലി. അപ്പോൾ ഫ്ലവർ അറേഞ്ച്മെൻറ്റ് ഒരു തരം കലയാണ്. അത് ആർക്കും, ഞാൻ ക്ലാസ് എടുക്കുന്നുണ്ട്, ഞാൻ ഈ പ്രാവശ്യം ഇവിടെ ക്ലാസ് എടുത്തിരുന്നു, ആർക്കും ചെയ്യാവുന്നൊരു ഇതാണ്. പക്ഷേ
അപ്പോൾ ഓരോ ദിവസവും ഉടുപ്പണിയുന്നത് പോലെ പല വർണ്ണങ്ങളിലാണ് ഇവിടുത്തെ മയൂരം അല്ലേ?
അതെ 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 നിങ്ങളിപ്പോൾ ഞാൻ ക്ലാസ് എടുക്കുന്നത് ഈ വീട്ടമ്മമാർക്ക് ഡെയിലി വീട്ടിൽ ഉള്ളൊരു ഒരു ചെറിയ അറേഞ്ച്മെൻറ്റ് ആക്കിയിട്ട് സിറ്റിംഗ് റൂമിലും ഇതിലെല്ലാം വെക്കാൻ പറ്റുന്ന അങ്ങനത്തെ എല്ലാം ഞാൻ പഠിപ്പിച്ചു കൊടുക്കും. അപ്പോൾ ഇപ്പോൾ കുറേ ആൾക്കാർ അങ്ങനെ സ്ഥിരം ചെയ്യുന്നുണ്ട്. അവരുടെ തൊടിയിലുള്ള പൂക്കൾ തന്നെ പറിച്ചിട്ട് അത് ഈ ഇത് അതിനെല്ലാം ഒരു മെഷർമെൻറ്റും ഇതെല്ലാം ഉണ്ട്. ഇത് ഫ്ലവർ കട്ട് ചെയ്യേണ്ടത്, ഫ്ലവർ ചെയ്യേണ്ടതെല്ലാം ഉണ്ട്. അപ്പോൾ ഫ്ലവർ ഷോ ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ഇത് ഇനിയും ഒരു ദിവസം കൂടി, ഒരു മൂന്ന് നാല് ദിവസം കഴിഞ്ഞാൽ ഇതിൻ്റെ കളർ ഒന്നുകൂടി മാറ്റും. അപ്പോൾ അന്ന് പുതിയ മയിൽപ്പീലിയായിരിക്കും മയിലിന് വരിക.
അന്ന് എന്ത് കളറാണ് ഉദ്ദേശിക്കുന്നത്?
അത് അങ്ങനെയല്ല, ഓരോ ദിവസവും ഇപ്പം നമുക്ക് റോസൊന്നും ഇവിടെ വെക്കാൻ പറ്റില്ല. റോസാണ് കൂടുതൽ കളർ കിട്ടുന്ന ഫ്ലവർ. റോസ് ഇവിടെ വെച്ചാൽ രണ്ട് ദിവസം കൊണ്ട് വാടിപ്പോവും. ഇതിൻ്റെ ഉള്ളിലൊരു സ്പോഞ്ചുണ്ട്. ആ സ്പോഞ്ചിൻ്റെ അകത്ത് വെള്ളം വെച്ചിട്ടാണ്, വെള്ളം കുടിക്കുന്ന സ്പോഞ്ചാണ്. ആ വെള്ളം നിന്നാണ് ആ പൂക്കൾ വാടാണ്ട് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ അകത്താണ് ഇത് കുത്തി വെക്കുന്നത്. അപ്പോൾ റോസ് പോലത്തെ ഫ്ലവേഴ്സ് വേഗം വാടും. ഈ ഓർക്കിഡ്, ആന്തൂറിയം, ലില്ലി പോലത്തെ ഫ്ലവേഴ്സാണ് കൂടുതൽ നിൽക്കുക. ലില്ലി കുറച്ച് കോസ്റ്റ്ലി ആയതുകൊണ്ട് അത് ചെയ്യാൻ കഴിയില്ല, എന്നാലും ശ്രമിക്കാം. അടുത്ത പ്രാവശ്യം വേറെ എന്തെങ്കിലും കളറാക്കണം എന്നാണ് വിചാരിക്കുന്നത്.
സന്ദർശകര് ഈ മയൂരത്തെ കണ്ടിട്ട്, മയിലിനെ കണ്ടിട്ട് എന്താണ് പറയുന്നത്? അഭിപ്രായങ്ങളൊക്കെ എന്തൊക്കെയാണ്?
പൂക്കളിനെ കൊണ്ട് ഇത്ര വലിയൊരു സൈസ്, ഇതൊരു എട്ടടി സൈസുള്ള മയിലും ആറടിയോളം നീളമുള്ള പൂവാണ്. അപ്പോൾ ഇത്രയും വലുത് വേറെ എവിടെയും ചെയ്തിട്ട് ആരും കണ്ടിട്ടില്ല. ഇത് ഇപ്പോൾ രണ്ട് മൂന്ന് ആൾക്കാർ വന്നിട്ട് ഇത് നമ്മൾ കല്യാണ വീട്ടിൽ ചെയ്തു തരുമോ അങ്ങനെയൊക്കെ എൻ്റെ അടുത്ത് അന്വേഷിച്ചു. ഞാൻ പറഞ്ഞു ഞാനങ്ങനെ ചെയ്യാറില്ല, ഞാൻ ഇത് ഇത് ഫ്ലവർ ഷോന് ഞാൻ നമ്മുടെ സ്വന്തം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആക്കി ചെയ്തതാണ്. അപ്പോൾ മോളെ കല്യാണം വരുന്നുണ്ട്, ചെയ്തു തരുമോ നമ്മുടെ വീടിൻ്റെ മുമ്പിൽ? അവർക്കൊരു ദിവസത്തെ ആവശ്യം. അപ്പോൾ ഞാൻ ആലോചിക്കാന്ന് പറഞ്ഞിട്ട് വിട്ടു. ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല, അങ്ങനെ ചെയ്യുന്നതിനെ പറ്റി ആലോചിച്ചിട്ടുമില്ല.
പേരെന്താണ്?
ആര്യ.
അപ്പൊ നമ്മുടെ വർണ്ണമയൂരത്തെ കാണാൻ വന്നതാണല്ലേ?
അതെ അതെ.
എങ്ങനെയുണ്ട് ആദ്യത്തെ ആദ്യ നോട്ടത്തിൽ തന്നെ?
ഭയങ്കര അട്രാക്റ്റീവ് ആയിരുന്നു. ഇത്രയും വലിയ ഫ്ലവർ അറേഞ്ച്മെന്റ് ഒക്കെ ഞാൻ ആദ്യമായിട്ട് കാണുക. എല്ലാ കൊല്ലവും വരുത്തുന്നുണ്ട്. ഇപ്രാവശ്യം ഇതൊരു വെറൈറ്റി സാധനമായിരുന്നു. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
കഴിഞ്ഞ തവണ അരയന്നമായിരുന്നു, അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായാണ് ഇങ്ങനെയൊരു അറേഞ്ച്മെന്റ് അല്ലേ?
ആ, അതെ അതെ. ബ്യൂട്ടിഫുൾ ആയിട്ട് അറേഞ്ച് ചെയ്തു. ഭയങ്കര എഫേർട്ട് അവരെടുത്ത് ഭയങ്കര നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്.
ഫ്ലവർ അറേഞ്ച്മെന്റിന് ഇത്രത്തോളം ഒരു സൗന്ദര്യം കാണുന്നത് ഇതാദ്യമായാണ്. ഇത്തവണ പുഷ്പോത്സവത്തിനെത്തുന്നവരെ സ്വാഗതം ചെയ്യുന്നത് പുഷ്പങ്ങളാൽ ഉടുപ്പണിഞ്ഞ വർണ്ണമയൂരവും ഈ അതിസുന്ദരിയായ പെൺകുട്ടിയുമാണ്. പുഷ്പോത്സവ നഗരിയിൽ നിന്നും ഷാജി കിഴറയ്ക്കൊപ്പം ലിസിത ജനാർദ്ദനൻ, ZEAL news.